അങ്ങനെ ഇതാ നമ്മൾ ലൈവിൽ വന്നിട്ടുണ്ട് മച്ചാന്മാരെ. നല്ല കിടിലൻ കാറ്റും അടിപൊളി മഴയും, പ്രകൃതി രമണീയമായ കാലാവസ്ഥ, നല്ല മഴ, നല്ല പച്ചപ്പ്, എല്ലാം കൂടെ ഒത്തൊരുങ്ങിയിട്ട് അടിപൊളി മഴ ഇതാ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്ന. എന്താ അതിന്റെ ഭംഗി ആസ്വദിക്കാൻ എന്നുള്ള പറഞ്ഞറിയിക്കാൻ പറ്റൂല, കണ്ടറിയണം. അങ്ങനെ നമ്മളിതാ ലൈവ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. കാണാത്ത ലൈവ്, ഇപ്പം മഴ കിട്ടാത്ത സ്ഥലത്തുള്ള ആൾക്കാർക്കും കൂടി മഴ കാണാൻ വേണ്ടിയിട്ട് നമ്മളിതാ ലൈവ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇന്നൂന് ചോറ് കൊടുക്കേണ്ട പരിപാടിയില്ല റെയിനുള്ളത്. അങ്ങനെ ഇതാ ഇന്നൂന് റെയിന ചോറ് കൊടുക്കേണ്ട പരിപാടിയിലുള്ള. പിന്നെ ഫോണും കൊടുത്തിട്ടുണ്ട് ചോറ് തിന്നാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ചോട്ട മടിയിൽ ഇങ്ങനെ കുത്തിരിക്കും മച്ചാൻ പറയാൻ. പിന്നെ ലൈവിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു മച്ചാന്മാരെ. അങ്ങനെ ഇതാ അരിയത്തേക്ക് നമ്മുടെ ദുവക്കുട്ടിയും കൂടെ വന്നിട്ടുണ്ട്. ഫോൺ എവിടെയുണ്ടോ അവിടെ ഒക്കെ. Hello, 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 വേഗം വന്നോളി, വേഗം വന്നോളി മക്കളെ. നല്ല അടിപൊളിയായിട്ട് മഴ പെയ്യുന്നുണ്ട്, അടിപൊളി മഴ. പെരുമഴ അല്ല, പെരുമഴ എന്നാ പറയുന്നത്. അത്ര നേരമായി മഴ പെയ്യാൻ തുടങ്ങിയിട്ട്. ഫുള്ള് ഇതാ കുളം പോലെ മുറ്റത്തൊക്കെ വെള്ളം നിറഞ്ഞു കിടക്കുക. എൻ്റെ വണ്ടി ഇതാ അങ്ങോട്ട് കാറ്റി വെച്ച്, തർപ്പതിനോടൊന്ന് പകുതി നനയും, അതുകൊണ്ട് കുറച്ച് തന്നെ ഇങ്ങോട്ട് കാറ്റി വെച്ചില്ല. അപ്പൊ ഇതാണ് ഇന്നത്തെ മഴന്റെ അവസ്ഥ. നല്ല മഴ, വീട്ടിൽ നിന്ന് എവിടെയും പുറത്തേക്ക് പോകാൻ പറ്റിക്കില്ല. കിടിലം പറ്റിയ മഴ. Hello, hello, hello. Hello, അങ്ങനെ ഇതാ നമ്മൾ വന്നിട്ടുണ്ട്. ആരോ ഒരാൾ ലൈവിലേക്ക് ഇതാ വന്നിട്ടുണ്ട്. നമ്മളിതാ 1 മിനിറ്റായി, 1-2 മിനിറ്റായി ലൈവിലേക്ക് വന്നിട്ട്. ഫസ്റ്റ് തന്നെ ആരോ വന്നിട്ടുണ്ട്. നല്ല മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ നല്ല മഴ പെയ്യുന്നുണ്ട്, നമുക്കൊരു തോന്നല് ലൈവ് എടുക്കണം. അങ്ങനെ ഇതാ ഇന്നോട് ചോറ് കൊടുക്കുന്നുണ്ട്. നല്ല കാറ്റും മഴ. ഇപ്പൊ ഇതാ നിങ്ങൾ വീഡിയോ കാണുന്ന സ്ഥലത്ത് മഴ ഉണ്ടാ? ആ, അപ്പുൺ hi, hello, side hi. നല്ല മഴയാണ്, നല്ല മഴ. ഇപ്പൊ അവിടെ മഴ പെയ്യുന്നുണ്ടോ? നിങ്ങളുടെ സ്ഥലത്ത് മഴ പെയ്യുന്നുണ്ടോ? നമ്മളെ വീടിന്റെ മുറ്റത്ത് ഇതാ ഏകദേശം കുളം തന്നെ ആയിട്ടുണ്ട്. ഇനിയിപ്പോ ട്യൂബ് കിട്ടിക്കണമെങ്കിൽ ഇവിടുന്ന് ഒന്ന് മലയാളമാണ്.
ട്യൂബ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതാ അവിടുന്ന് നീന്തൽ പഠിക്കാമായിരുന്നു. പഠിക്കാത്ത ഇതാ നമ്മളെ ചെറിയ മക്കളൊക്കെ ഉണ്ട്, ഇവർക്കൊക്കെ ഒന്ന് നീന്തൽ പഠിപ്പിച്ചു കൊടുക്കണം എന്നുള്ള നല്ല ആഗ്രഹമായിരുന്നു. പക്ഷേ ഇപ്പൊ പുഴയിലൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മളെ മുറ്റത്ത് തന്നെ നല്ലോണം വെള്ളം കെട്ടി നിപ്പിച്ചിട്ടുണ്ട്. ഇവർക്ക് എനിക്ക് നീന്തൽ പഠിക്കടാ, എനിക്ക് പഠിക്കണം നീന്തല് വെള്ളത്തിലേ. അതാ ഓക്ക് നീന്താൻ പോണല്ലോ. അങ്ങനെ അതാ റെയിനുണ്ട്, റെയിനാക്ക് നീന്തൽ പഠിക്കാൻ പോണം. ചെറിയ വാവയുണ്ട്. അങ്ങനെ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. നല്ല മഴ ഇങ്ങനെ ആസ്വദിക്കുക. മഴനെ ഇങ്ങനെ നമ്മളെ സ്നേഹിച്ച് പ്രണയിച്ച് ഇങ്ങനെ ഇരിക്കുന്ന നല്ല അടിപൊളി മഴ, ഒരു രക്ഷയില്ല. അതാ ലൈവായിട്ട് കാണാൻ പറ്റും. ഇപ്പൊ നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? അപ്പുണ്ണി വൈട്ടി സെലേറിയോ, എന്താ അപ്പുണ്ണി പറഞ്ഞത് മനസ്സിലാക്കില്ലല്ലോ. അങ്ങനെതാ നമ്മളെ വണ്ടി ഇതാ ഇത്രയും ഇങ്ങോട്ട് കാറ്റിയിട്ടിട്ടുള്ളെ. വണ്ടിന്റെ സ്റ്റാൻഡൊക്കെ ഫുള്ള് വെള്ളത്തിലായി. നല്ല ആകെ അത്ര നേരമൊക്കെയുള്ളൂ മഴ പെയ്യാൻ തുടങ്ങിയിട്ട്. പെട്ടെന്ന് വെള്ളം അടിച്ച് കയറിയത്. സംഭവം അടിപൊളിയായിക്ക്, ഒരു രക്ഷയില്ലാത്ത മഴ. ആ റെയിൻ ഇതാ ഇപ്പോൾ ഇവർ രണ്ടാളും അങ്കണവാടി വിട്ടു വന്ന ഇവർക്ക് ചോറ് കൊടുത്തോണ്ടിരിക്കുന്നു. ചോറ് വാങ്ങ്, വേഗത്തിൽ ചോറ് വാങ്ങ്. ദുവാ മേക്ക ഇതെല്ലാം വിശേഷിച്ച് ചോറ് നിക്കാ. ഏ, തിന്നില്ല. ബാലവാടി നിന്നാ കിട്ടിയ? ബാലവാടി ബിരിയാണി ചോറ് കിട്ടിയ? ഏ, പിന്നെ പായസം കിട്ടിക്ക? പായസം കിട്ടിക്ക? പായസം അങ്കണവാടിയിൽ ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഓലിക്ക് ബിരിയാണി കിട്ടിയില്ലല്ലോ. പായസം കിട്ടല്, മുട്ടയും കിട്ടലുണ്ട്. പിന്നെന്താ, വെറും ചോറ് കിട്ടല്? ബിരിയാണി ഒന്നുമില്ല. ഓലിക്ക് ഉപ്പേരും ചോറും അല്ല കൊടുക്കുന്നത്. ഏ, റവ നിക്കാ? ആ, റവ ഉണ്ടേനു. പക്ഷേ ബിരിയാണി ചോറിന് അവിടെ ആവശ്യപ്പെട്ടിട്ട് ബിരിയാണി ചോറിന്റെ മെനുവെല്ലാം അവർ തയ്യാറാക്കി. പക്ഷേ ബിരിയാണി ഇതാ നമ്മളെ ചെറിയ മക്കൾക്ക് ഇതുവരെ ബിരിയാണി കിട്ടിയില്ല അംഗൻവാടിയിൽ നിന്ന്. അങ്ങനെ ഇതാ അവർ വീട്ടിൽ വന്നിട്ട് വീട്ടിൽ നിന്ന് ചോറ് തിന്നാ. നല്ല പിടുത്തം വിട്ട മഴ. എന്താ കാലാവസ്ഥ, നല്ല കാലാവസ്ഥ. മരങ്ങളൊക്കെ കാണാൻ എന്താ അതിന്റെ മൊഞ്ച്. NX0YT side hi hi. പിന്നെ നമ്മൾ സൂപ്പർ ചാറ്റ് ഓണാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈക്കിന് ചോദിച്ചിക്ക് ലൈക്ക് തന്നിട്ടില്ല. നമുക്കൊരു ലൈക്ക് നിർബന്ധമാണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. അങ്ങനെ ആരോ അതാ നമ്മൾ ലൈക്കിന് ചോദിച്ച് ലൈക്ക് തന്നിട്ടുണ്ട്. Thank you.
ഇങ്ങനെ ഇതാ നമ്മളിവിടെ ഹാപ്പി ആയിട്ട് മഴയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുന്നത്. സമയം കറക്റ്റ് 4 മണിയായി. ഏ, അതാ പുറകുന്ന് ഉമ്മ ഉണ്ട് പറയുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കണം എന്നൊക്കെ. അപ്പോൾ നിങ്ങൾ അതും കൂടെ ഒന്ന് മാനിച്ചിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കും കൂടെ അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇതാ ചെറിയ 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 വാവ ഉണ്ട്, ഇതാ നിങ്ങളെ നോക്കുന്നു, ചെറിയ വാവ നോക്കുന്നുണ്ട്. ഇനാറ മോള് ചോറ് തിന്നോണ്ടിരിക്കുന്നു. ആ വരുന്നോ ബമ്പത്തി. ഇതാ ദുവാമേക്ക് ചോറെല്ലാം തിന്ന് ഇതാ എൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കുവാണ്. എന്തെല്ലാം വിശേഷം ദുവാമേക്കെ? അങ്ങനെ നമ്മൾ ഇന്ന് ഒരു വീഡിയോ എടുക്കാനുള്ള പരിപാടിയിലായിരുന്നു. വീഡിയോ എടുക്കാനുള്ള തയ്യാറെടുപ്പൊക്കെ റെഡിയാക്കി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് മഴ പെയ്ത്. അങ്ങനെ നമ്മൾ നേരെ ലൈവിലേക്ക് മാറി വന്ന്. അങ്ങനെ ഇതാ അടിപൊളി മഴ. ഇതാ മുറ്റത്ത് ഫുള്ളായിട്ട് വെള്ളം നിറഞ്ഞു, മുറ്റത്ത് ഫുള്ള് വെള്ളം നിറഞ്ഞു. ഇനിയിപ്പോ നമുക്ക് ട്യൂബും കൂടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കുട്ടികളെ നീന്തം പഠിപ്പിക്കാൻ അടിപൊളിയാവും. ഏ? ഇത്ര വെള്ളമുണ്ട് റെയിൻ പറഞ്ഞാൽ നീന്തൽ പഠിക്കാനുള്ള വെള്ളമൊന്നുമില്ല. എന്താ ചെയ്യാ, നമ്മളിട്ട് താറടിക്കുക. പിന്നെ മച്ചാന്മാരെ, ഏ ചുണ്ണേ ഫാത്തിമ ടാറ്റ ടാറ്റ പാടി, ടാറ്റ പാടി, എല്ലാവരും ടാറ്റ പാടി. ആ, അങ്ങനെ തന്നെ. അങ്ങനെ ഗെയ്സ്, ഇന്നത്തെ മഴ അടിച്ചു പൊളിച്ച് നമ്മളിതാ തമർത്തുകൊണ്ടിരിക്കുക, തമർത്ത് തിമിർത്തുകൊണ്ടിരിക്കുക. പിന്നെ നമ്മളൊരു 10 ലൈക്കിന് ചോദിച്ചിക്ക് മൊത്തത്തിൽ ഒരു ലൈക്കാ വന്നിട്ടുള്ളൂ. ഒരു 9 ലൈക്കും കൂടി നമുക്ക് നിർബന്ധമായിട്ട് തരണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളതാ പിന്നെ സൂപ്പർ ചാറ്റ് ഓണാക്കിയിട്ടുണ്ട്. സൂപ്പർ ചാറ്റിൽ കൂടെ ഒരു thanks തരികയാണെങ്കിൽ നമ്മൾ സ്വീകരിക്കും. പിന്നെ വേറെന്തൊക്കെയാ വിശേഷം? ഇപ്പൊ ആരാ ലൈവിലുള്ളത്? മലയാളികള്, നമ്മുടെ സ്വന്തം കേരളക്കരയിലെ മക്കൾ ആരൊക്കെയുണ്ട് ലൈവില്? ഒന്ന് ഹായ് പറയാവാ. ഗൾഫിൽ ആരെങ്കിലും ലൈവ് വാച്ച് ചെയ്യുന്നുണ്ടാ? ഗൾഫിൽ ആരെങ്കിലും ലൈവ് വാച്ച് ചെയ്യുന്നുണ്ടാ? നാട്ടിലുള്ള മഴ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നാട്ടിൽ നല്ല അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുന്ന. അപ്പോൾ ആ ഒരു ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഇന്ന് ലൈവിലേക്ക് വന്നത്. അപ്പോൾ നിങ്ങളെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഗൾഫിലേക്ക് ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കും. നാട്ടിൽ നല്ല മഴയുണ്ട്, ഒന്ന് കാണിച്ചു കൊടുക്ക് അടിപൊളിയായിട്ട്.
നാട്ടിലിപ്പം വന്നാൽ നല്ലോണം ആസ്വദിക്കാം, അത്രമാത്രം മഴയാ ഇപ്പോ. ഹലോ, നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടല്ലോ, എവിടെങ്കിലും മഴ പെയ്യുന്നുണ്ടോ? നിങ്ങളെ സുഹൃത്തുക്കൾ ഗൾഫിലുണ്ടോ? നേരെ അയച്ചു കൊടുക്ക് വീഡിയോ, ഈ വീഡിയോ അയച്ചു കൊടുക്ക്. നല്ല മഴ കാണിച്ചു കൊടുക്ക്, ലൈവായിട്ട് നമ്മുടെ നാട്ടിൽ പെയ്യുന്ന മഴ. അതുപോലെ ഇതാ ഒരു വണ്ടി, അതാ ടൗണിൽ നല്ല ബ്ലോക്കാണ്, കുറ്റ്യാടി ടൗണിൽ നല്ല ബ്ലോക്കാണ്. അങ്ങനെ ഇതാ ഇതിലെയാണ് പിന്നെ ചെറിയൊരു ബൈപ്പാസ് പോലത്തെ റോഡാണ് ഇത്. ഇതിലെ വണ്ടികളൊക്കെ ഇപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് ടൗണിലെ ബ്ലോക്ക് കാരണം. നല്ല മഴ, ഒരു രക്ഷയില്ല. ഇതാ ഇത്രയും മഴ ആസ്വദിക്കാൻ നമ്മളെ കേരളത്തിലല്ലാതെ വേറെ എവിടെ കിട്ടാനല്ലേ? ഇപ്പൊ പാലക്കാട് അവിടെ ഒക്കെ മഴ കുറവാന്ന് പറയുന്നുണ്ട്. തൃശ്ശൂർ പാലക്കാടൊക്കെ മഴ കുറവാണെന്ന് തോന്നുന്നു. നല്ല അടി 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 അടിപൊളി മഴ. അങ്ങനെ ഗേസ്, കമന്റ് ബോക്സിലേക്ക് ആരെയും കാണുന്നില്ലല്ലോ. കമന്റ് ബോക്സിലേക്ക് കയറി വരൂ. കമന്റ് ബോക്സിലേക്ക് കയറി വരൂ മക്കളെ. ഇതാ ഒരാളതാ മഴയും കൊണ്ടതാ നനഞ്ഞോണ്ട് പോവാണ്. കുട്ടീനെ സ്കൂളിലേക്ക്, നിങ്ങൾ പുത്തനത്താണിക്കുള്ള ആളല്ലേ? പുത്തനത്താണിക്കുള്ള ആളല്ലേ? പുത്തനത്താണിക്കുള്ള ആളല്ല, ഞാൻ കുറ്റ്യാടിക്കാരനാണ്, കുറ്റ്യാടിയാണ്. അതാരാ? മുഹമ്മദ് ജസീൽ പി. ഹായ് ജസീല, എന്തൊക്കെയാ? മഴ ഉണ്ടോ ജസീല ഇവിടെ? ഇവിടെ നല്ല മഴയാണ്, അടിപൊളി മഴ. വീഡിയോ കാണുന്ന ആരെങ്കിലും ലൈക്ക് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യൂല. നമ്മളിതാ, നമ്മൾ ഇത്ര ആൾക്കാർ ഇതാ നിങ്ങളെ ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ ഇതാ ഇങ്ങനെ ഇരിക്കുക, ലൈക്കും കാത്തിരിക്കുന്ന ഞങ്ങള്. അങ്ങനെ കുട്ടിക്ക് ചോറ് കൊടുക്കുന്നുണ്ട്. ഒന്ന് മടി കുത്തിട്ട് ഇങ്ങനെ കരയുന്നുണ്ട്. ഫോണ് കണ്ടുകൊണ്ടിരിക്കുന്ന ഫുള്ള് പരിപാടി തന്നെ, ആരും വെറുതെ ഇരിക്കുന്നല്ല. നല്ല മഴ പെയ്തിട്ട് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുന്ന. എന്താ മഴ!
മഴയിലൂടെ.
ഏ മക്കളെ, മീൻ ഇതാ, മീൻ വന്നു. ഇതാ ഗെയ്സ്. അങ്ങനെ അതാ മീനല്ല, മീനിന്റെ മുള്ളാണത്. അങ്ങനെ ഇതാണ് ഇന്നത്തെ നല്ല അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുന്ന വീട്ടിൽ കുത്തിന്. ഇനിയിപ്പോ റെയിൻ ഇതാ കുട്ടിക്ക് ഇന്നുനെ ചോറ് വാരി കൊടുത്തോണ്ടിരിക്കുന്ന. അത് കഴിഞ്ഞിട്ട് വേണം നല്ല ചൂട് കട്ടൻ ചായയും മിച്ചറും കഴിക്കാൻ. ചൂട് കട്ടൻ ചായയും മിച്ചറും ഇപ്പം ആസ്വദിച്ച് തിന്നാൻ നല്ല ലെവലായിരിക്കും. ഏ, മിച്ചറും കട്ടൻ ചായ, അതാ ഞാൻ പറഞ്ഞത്. വേ ചോറ് കൊടുക്കാം, എനിക്ക് മിച്ചറും കട്ടൻ ചായയും വേണം എനിക്ക്. പിന്നെ വേറെ ആരൊക്കെയാ നമ്മുടെ ലൈവിലുള്ളത്? ഇപ്പോന്നാ ആടെ കുത്തിരി ഇച്ചുവാ. ഏയ്, ഇതാ ടാറ്റ വടി, ടാറ്റ വടി, ടാറ്റ. ഏ, ടാറ്റ വടി, ടാറ്റ. ടാറ്റ വടി. ഏയ്, ഉയ്, ടാറ്റ. നമ്മ നമ്മ കുട്ടിയാ. ഉയ്. അങ്ങനെ ഗേസ്, അങ്ങനെ ഗേസ്. പിന്നെ ഇതാ നല്ല സമയം ഇപ്പോ അങ്ങനെ ഏകദേശം 4:07 ആയി. വീട്ടിൽ നിന്നൊന്ന് പുറത്ത്, 4:07 ആയില്ലേ, ഒന്ന് പുറത്ത് പോകണമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോ സൈക്കിൾ എടുത്ത് പോക്ക് നടക്കൂല, നമ്മളെ ഗുഡ്സ് എടുത്ത് തന്നെ പോകേണ്ടി വരും. അങ്ങനെ ഇതാ അടിപൊളി മഴ പെയ്തോണ്ടിരിക്കുന്നു. മഴ നനഞ്ഞുകൊണ്ട് സൈക്കിളിന്റെ മുകളിൽ പോകാൻ വേറെ തന്നെ ഒരു രസാ. ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച പോയിട്ടുണ്ടായിരുന്നു. സൈക്കിൾ എടുത്തിട്ട് നേരെ ഫുള്ള് കോട്ടില്ല ഒന്നുമില്ലാതെ ഫുള്ള് നനഞ്ഞുകൊണ്ട് സൈക്കിളിന്റെ മുകളിൽ റൈഡ് നടത്താൻ ഭയങ്കര രസമായിരിക്കും. ഓ, ഇനി വരുന്നാ? അങ്ങനെ ഇതാ ഗേസ്, ഈ മഴ നിൽക്കാണ്ട് പെയ്യുന്നാണെങ്കിൽ ഞാൻ റെയിനും കൂടെ നേരെ സൈക്കിൾ എടുത്തിട്ട് മഴയും കൊണ്ട് നേരെ ഒരു റൈഡ് പോയിരിക്കും ചുരത്തിന്റെ മുകളിലേക്ക്. അതാ പരിപാടി. ഇനി വരുന്നാ? ഓ, അതാരാ കൊണ്ടിട്ടാടാ? ഇതുവരെ പാപ്പാ. അങ്ങനെ ഗേസ്, ഇനി വരുന്നാ? മഴ കൊള്ളാൻ വരുന്നാ? ഏ, സൈക്കിളിന്റെ മുകളിൽ എന്നേ പോന്നെ? എന്നാ പറ, ഞങ്ങൾ മഴ കൊള്ളാൻ പോന്നാ. മഴ കൊള്ളാൻ ചുരത്തിന്റെ മുകളിൽ പോന്നാ. എവിടെ പോന്നേ? എവിടെ പോന്നെ നമ്മള്? എന്തിനാ പോന്നേ? മുട്ടായി വാങ്ങുവാനു. പിന്നെ എന്തിനാ പോന്നേ? മഴ കൊള്ളുവേ. ആ, അങ്ങനെ. ഇനി കോട്ടിടുവാ? കോട്ടിട്ടിട്ടാ പോന്നേ? അങ്ങനെ ഇന്നു കോട്ടിട്ടിട്ടാ പോവാ, ഞാള് കോട്ടിടാണ്ടാ പോവാ. ഈ മഴ നിൽക്കാണ്ട് പെയ്യുന്നാണെങ്കിലാണ് നമ്മള് ഈ ഒരു പരിപാടി എടുക്കുന്നത്. ഒരു 4:30 മണി വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കണം, മഴ നിൽക്കുമോ ഇല്ലയോ എന്നുള്ളത്. എന്നിട്ട് വേണം ഇറങ്ങാൻ. ലാ എന്നിട്ടല്ല മഴ കൊള്ളാൻ പോവാ. ആ, കൊട ചൂടിട്ട് പോവാ, അല്ലെ കോട്ടിട്ടിട്ടാ പോവാ? കോട്ടിട്ടിട്ടാ പോന്നേ. അങ്ങനെ ഗൈസ്, ഞങ്ങൾ കോട്ടണിലിട്ടിട്ട് നേരെ ചുരത്തിന്റെ മുകളിലേക്ക് പോന്ന. നല്ല കോട, നല്ല കോട്ട് നമുക്ക് പോകുമ്പോൾ വാങ്ങാം. നല്ല കോട ഉണ്ടാവും, അതുപോലെ തന്നെ നല്ല മഴയായിരിക്കും. അവിടെ നിന്നൊരു ചായ ഒക്കെ കുടിച്ച് തിരിച്ചു വരണം, അതാ പരിപാടി.
പാപ്പ കോട്ട് വേണ്ട.
പാപ്പ കോട്ട് വേണ്ട.
പാപ്പ ഈ കോട്ട് ഇഷ്ടമില്ല.
കോട്ട് ഇഷ്ടമില്ല.
കോട്ട് വേണം.
കോട്ട് വേണോ?
അല്ല, കണ്ണിൽ വെള്ളം എത്തു.
നമുക്ക് തൊപ്പി വെക്കാം, ഹെൽമെറ്റ് വെക്കാം. ഏ?
എന്റെ ഹെൽമെറ്റ് പോയി.
എനിക്ക് ഹെൽമെറ്റ് വാങ്ങിക്കില്ല നമ്മള്. ഹെൽമെറ്റ് വേണോ? ആ ഒരു ഹെൽമെറ്റ് നമുക്ക് വാങ്ങണം എന്നാല്. പിന്നെ വേറെ വണ്ടിയേ?
ചെറിയ സ്കൂട്ടി കാറും.
എന്തല്ലോ?
ചെറിയ സ്കൂട്ടിയും കാറും.
ചെറിയ സ്കൂട്ടിയും കാറും വേണോ?
ആ.
ഓടിക്കും ഒറ്റക്ക്? ആ. പിന്നെ?
ചാവി എടുക്കണം.
ചാവിയാ?
ആ, ചാവി.
ചാവി എവിടെയുള്ളേ?
സൈക്കിളിന്റെ ചാവി.
സൈക്കിളിന്റെ ചാവിയാ? ആ. ചാവി ഇനി വരുതാ, നാളിപ്പം പോവും. അല്ലാ ഗൈസ്, ഞങ്ങൾ ചുരത്തിന്റെ മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണുള്ളത്. മഴ കൊണ്ടോണ്ട് നേരെ പോണം. ലൈവ് ഇടണം എന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷേ ചില സ്ഥലത്തൊക്കെ റേഞ്ച് കുറവുണ്ട്. അങ്ങനെ ദാ ഒരു വണ്ടി അതാ അതിലേക്ക് കയറിപ്പോയി. പിന്നെ ലൈവ് ഇടണം എന്നുള്ള ആഗ്രഹത്തോടെ നമ്മൾ പോകുന്ന. ലൈവ് ഇടും, നിങ്ങൾക്കൊക്കെ ലൈവായിട്ട് വീഡിയോ കാണിച്ചു തരും, അതാണ് ഉദ്ദേശം. പക്ഷെ വേറൊരു അതിലുള്ള ഇടങ്ങാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സ്ഥലത്തൊക്കെ റേഞ്ച് കുറവുണ്ട്. റേഞ്ച് കുറവാകുമ്പോൾ നമുക്ക് ലൈവ് കിട്ടൂല. അതൊരു പ്രശ്നമുണ്ട്. ഇല്ല, അന്നേരം നാക്കും നമ്മള് ചുരത്തിന്റെ മുകളിൽ പോവും, എന്നിട്ട് മഴ കൊള്ളും. ലാ. ആരെങ്കിലും ലൈക്ക് അടിക്കാത്തണ്ട ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂല? ഒരു ലൈക്ക് തരുമോ നോക്കി, ഒരു ലൈക്ക് തരുമോ നോക്കി. അതാ ഗൈസ്, ഇതാ പിന്നെ നമ്മളെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഫുൾ എൻജോയ്മെന്റ്, നല്ല മഴ. അങ്ങനെ എമിന ആവിഷ്, ദുആ മെഹക്, ഇനാറ ജന്ന. ഏടാ ചുരത്തിനോളാ? ഇനിയും വരുന്ന ചുരത്തിനോളെ. ആ, അങ്ങനെ ദാ നമ്മളെല്ലാവരും കൂടെ ഈ സൈക്കിളിന്റെ മുകളിൽ ഇത്ര ആൾക്കാർ എങ്ങനെ പോവാ? അഞ്ച്, ഇപ്പൊ ഓൾറെഡി അഞ്ചാള് ബുക്കിംഗ് ആയി. അഞ്ചാൾക്ക് പോവാൻ പറ്റുമോ സൈക്കിളിന്റെ മുകളിൽ? പറ്റൂലല്ലോ.
ഏ, ഇനി പോലെ അടുക്ക്. നമ്മള് മഴ കൊണ്ട് ചുരത്തിനുള്ളിൽ പോകുന്ന. ഒരു 10 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്ത് നോക്കുക, മഴ പെയ്യുമോ. മഴ നിൽക്കുന്നാണെങ്കിലും നമ്മൾ പോകുന്നില്ല, മഴ പെയ്യുന്നാണെങ്കിലും നേരെ പോകുന്നിട്ടാ. അങ്ങനെ കേസ് ഞങ്ങളെല്ലാരും കൂടെ ഇതാ ഈ സൈക്കിളിന്റെ മുകളിൽ മഴ കൊള്ളാൻ വേണ്ടി പോന്നാ. വെള്ളമുണ്ട്, ഫുള്ള് വെള്ളം മുങ്ങിക്കേ. ആ, അത്രക്കും വെള്ളമുണ്ട്.
എന്റെ കാലിന്റെ ഇവിടം വരെ ഉണ്ട് സൈഡ്.
ആ,
ആ.
എന്നാ പറ, റോഡ് മേൽ ഫുള്ള് വെള്ളം തരണ.
ആയതായിരിക്കൂല.
ഇതാ ചോദിക്കുന്നതാ ഗേസ്, റോഡ് മേലെ ഫുള്ള് വെള്ളം. ചങ്ങായി ഇതാ സ്കൂൾ വിട്ട് വരുന്ന. ഇതാ പാന്റിന്റെ ഇത്രയും മേലെ വരെ വെള്ളം നിറഞ്ഞു പോയിക്ക്. അടം വരെ വെള്ളാലോ. എന്നിട്ട് പാന്റെല്ലാം കാട്ടിട്ട് സ്കൂളിൽ നിന്ന് വരുന്നത്. കഷ്ടപ്പെട്ടു പോയി എന്നാ പറഞ്ഞേ. പിന്നെ വേറെ ആരൊക്കെയാ ഉള്ളത് നമ്മളെ ലൈവില്? അതാ നല്ല മിന്ന്, ഇടിയും മിന്നലും വരുന്നുണ്ടല്ലോ. അതാ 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 ഗേയ്സ്, നല്ല ഇടി, നല്ല മഴ, ടപ്പടപ്പട പൊട്ടുന്നതല്ലേ. അങ്ങനെ ഗേയ്സ് ഇടിയെടുക്കുന്നുണ്ട്. ഉമ്മ ഇപ്പം കച്ചരാക്കിയിട്ട് വരും, നിങ്ങൾക്ക് കാണാം. ഇപ്പൊ ബാക്കിൽ നിന്ന് കാണാം ഉമ്മ കച്ചര.